അവര് പോയപ്പോൾ ആ അവിടെ വെച്ച് എന്തോ സംഭവിച്ചു.
അപായപ്പെടുത്തി. എന്നാ പിന്നെ അയാൾക്ക് റെയിൽവേ പാളത്തിലോട്ട് കയറിയപ്പോൾ ഇത്രയും കറങ്ങി മല വരണോ? മല വരേണ്ട കാര്യമില്ലല്ലോ.
രണ്ടുപേരും കൂടെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞ് വിശ്വരുവിൻ്റെ വീട്ടിൽ പോവാന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞിട്ടാ പോയത്.
എട്ട് മണിക്ക് അവരുടെ വീട്ടിലാണെന്നാ പറഞ്ഞത്.
ഇന്നലെ രണ്ട് മണിക്ക് ഇതാണ്ട് കോളിപ്പോഴും കിടപ്പുണ്ട്.
ഒടുവിൽ അവർ തീരുമാനിച്ചു, ഞങ്ങൾ മരിക്കുകയാണ്, ഒരുപാട് കടബാധ്യതകൾ, അതിൽ നിന്നും ഇനി രക്ഷ നേടാൻ മരണമല്ലാതെ മറ്റൊന്നുമില്ല.
രാജിയുടെ ഇപ്പോഴത്തെ ഈ ഒരു ഇത് ആത്മഹത്യ അല്ല. കാരണം അത് അവള് അവളുടെ അവള് പേടിച്ച് ഭയന്ന് ഓടിപ്പോയി ചെന്ന് കയറിയ ഒരു അബദ്ധമാണ്. അവള് പേടിച്ച് ഓടിപ്പോയതാണ്.
ആരെ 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 ഭയന്ന് പേടിച്ചോടിപ്പോയി?
ആരെയോ ഭയന്ന് പേടിച്ചോടുന്ന ഒരു ദൃശ്യമാണ് ആ സി സി ക്യാമറയിൽ. അത് നിങ്ങൾക്ക് പോലീസിന്റെ കയ്യിൽ നിന്ന് നിങ്ങൾ കളക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും.
ഉം. ഉം. അപ്പൊ അതാ ഈ കടക്കണി മൂലം ആത്മ ഈ പണം കൊടുക്കാനുള്ളവരുടെ ഭീഷണിയെ തുടർന്ന് ആത്മഹത്യ ചെയ്തതല്ല എന്നാണോ പറയുന്നത്?
അവള് വിജേഷിന്റെ അത് ഒരു വഴിക്കുണ്ട്, ആത്മഹത്യ ചെയ്യുന്നതിന്റെ അതൊരു വഴിക്കുണ്ട്.
ഉം.
അത് ഇവള് പറയുന്നുണ്ട്, അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ഞങ്ങൾക്ക് ആത്മഹത്യ ചെയ്യും, ഞങ്ങൾ രണ്ടുപേർക്കും എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് കാരണക്കാരി ഇതാണ്.
ഉം.
കാരണം അത്രയും കടങ്ങളുണ്ട്.
കാരണക്കാരി കാരണക്കാരി ആരാണെന്നാ പറയുന്നത്?
അഞ്ജു എന്ന് പറയുന്ന കൊച്ചാണെന്നാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്.
അഞ്ചു അഞ്ചുമായിട്ട് എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നോ?
അഞ്ജുവായിട്ട് സാമ്പത്തിക ഇടപാട് അത് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അത് ഉണ്ടായതുകൊണ്ടാണല്ലോ അങ്ങനെ ഒരു എഴുത്തെഴുതി വെക്കാൻ കൊണ്ടുള്ള കാരണം.
ഉം. ഉം, ഉം. ഉം, ഉം.
ഇവരിവിടുന്ന് രണ്ടുപേരും കൂടാണ് പോകുന്നത്.
ഉം.
പോയിട്ട് ഈ പിന്നെ എന്തുവാ ഇവിടെ വിശ്വരൂപം എന്ന് പറയുന്ന ആളുടെ വീട്ടിൽ ചെല്ലുന്നത് ഇവർ രണ്ടുപേരും കൂടെ ആണെന്നാണ് പറയുന്നത്. അവർ വീട് റോഡ് സൈഡിലെല്ലാം കണ്ട് ഇവർ പോയി നിന്നെന്നും അവരെ ഫോൺ വിളിച്ചെന്നും ഒക്കെ പറയുന്നത്. അത് ആ പുള്ളിക്കാരനെ സമ്മതിക്കുന്നുണ്ട്.
അക്ക
അതിനകത്ത് എഴുതിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സഹകരണ ബാങ്കിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ റെഡി ക്യാഷായിട്ട് എടുത്ത് അഞ്ജുവിന് കൊടുത്തിട്ടുണ്ടോ എന്നും, അല്ലാതെ പലപ്പോഴായിട്ട് മൈക്രോ ഫിനാൻസുകളിൽ നിന്നും പൈസ എടുത്തിട്ട് അഞ്ജുവിന് കൊടുത്തിട്ടുണ്ടോ എന്നും, അതെല്ലാം ബാങ്ക് വഴിയാണ് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്.
ഉം. ഉം. ഉം.
എല്ലാം ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കുമ്പോൾ അതിനകത്തുണ്ട്.
ഉം.
അഞ്ചു കാരണമാണ് അവൾക്ക് ഇത്രയും കടങ്ങളുണ്ടായത്. ആ കടങ്ങൾ വീട്ടാൻ വേണ്ടിയിട്ട് അവളുടെ വസ്തുവിൻ്റെ പ്രമാണം കൊണ്ടുവന്ന് ഒരാളുടെ കയ്യിൽ കൊടുത്ത് അയാളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങാനാണ് അവർ ഭാര്യയും ഭർത്താവും പോയത്.
ഉം, ഉം.
മനസ്സിലായോ? അവർ പോയപ്പോൾ ആ അവിടെ വെച്ച് എന്തോ സംഭവിച്ചു.
ഇപ്പം ഇന്നലെ അവൾ പോയെന്ന് വെച്ചാലും കൊണ്ട് ഇവിടുന്ന് വിജേഷും അവളും കൂടെ പോയത്.
ഉം.
ആ പോയ എൻ്റെ അടുത്ത് പറഞ്ഞേച്ച് പോയത്, നമുക്ക് കുന്നിക്കോട്ട് പോലീസ് സ്റ്റേഷനിൽ പോകണം, പിന്നെ ഞങ്ങളുടെ വാർഡ് മെമ്പറെ കാണാൻ പഞ്ചായത്തിൽ പോകണം, കൊട്ടാരക്കര പോകണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പോകുന്നത് കൊള്ളാം, പോയിട്ട് താമസിക്കാതെ വേഗം വരണമെന്ന് പറഞ്ഞു.
ഉം, ഉം.
അന്നേരം അവൾ പറഞ്ഞ്, കുഞ്ഞമ്മേ ഇതേപോലെ വിശ്വരൂപണ്ണൻ്റെ അടുത്ത് ഞാനിച്ചിരി പൈസ ചോദിച്ചിട്ടുണ്ട്, അയാൾ പൈസ തരുവാണെന്നുണ്ടെങ്കിൽ ഞാനത് മേടിച്ചോണ്ടേ വരത്തുള്ളൂ, ഞാൻ പൈസ ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. എന്നും പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോകുന്നത്.
കത്തിൽ കത്തിൽ പറയുന്ന ഉം.
ബാധ്യതയുണ്ടെന്നുള്ളതൊക്കെ എനിക്കറിയാം.
അവരിപ്പോഴെങ്കിലും അമ്മയോട് ആ.
ബാധ്യത ഉള്ളതെന്ന് വെച്ചാലും കൊണ്ട് ഈ തള്ളയ്ക്ക് സുഖമില്ല, അവന് രണ്ട് അറ്റാക്ക് വന്നതാ.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ കുറേ കാശുകൾ കടം മേടിച്ചായിരുന്നു.
ഉം.
ആ കാശ് കടം മേടിച്ച് അത് മേടിച്ചതെന്ന് വെച്ചാൽ അത് പലിശയ്ക്കും കണ്ടൊക്കെയാണ് മേടിച്ചതെന്ന് പറയുന്നു. പക്ഷേ ഇന്നിപ്പോൾ കത്തിനകത്ത് എഴുതി വെച്ചേക്കുന്നെന്ന് പറയുന്നത് കേട്ട്, ഞാൻ കത്ത് വായിച്ചില്ല, കത്തിനകത്ത് എഴുതി വെച്ചേക്കുന്നെന്ന് പറയുന്നത് കേട്ട്.
അഞ്ജുവിൻ്റെ പേരാണ് എഴുതി വെച്ചേക്കുന്നത്. അഞ്ച് പൈസ അഞ്ചു ആ കാരണം കാരി.
അവർ ഒരുമിച്ച് ഒരു തീരുമാനമെടുത്തു, ശരിക്കും അത് നടപ്പിലാക്കുകയും ചെയ്തു. എന്താണ് മെമ്പറോട് പറഞ്ഞത്?
ഈ നമ്മുടെ വിളക്കുടി ഗ്രാമപഞ്ചായത്തിലെ പതിനാറാം വാർഡിലെ മീനങ്കോട് ഭാഗത്തുള്ള രണ്ട് ദമ്പതികൾ ഇന്നലെ രാത്രി,
സാർ ഏതാ എടുക്കണ്ടേ?
കുഴപ്പമില്ല. മധ്യഭാഗത്തായി ഇതും
അതിലൊരാൾ ഇന്ന് രാ ഇന്നലെ രാത്രിയിൽ ആവണീശ്വരത്ത് വെച്ച് ഒരു മിനി ട്രാവലറിൻ്റെ മുന്നിൽ ചാടി ആത്മഹത്യക്ക് ശ്രമിക്കുകയും
മധ്യഭാഗത്തായി തൊലിപ്പുറം കടിച്ച് കറുത്ത പല പാടുകളും
ഇത് ഇത് മതിയോ?
ആത്മ മരണപ്പെടുകയും ചെയ്യുകയുണ്ടായി.
തൊലിപ്പുറം കറുത്ത ഇഞ്ചി കട്ട് ചെയ്യുമ്പോൾ
പക്ഷേ ഈ ഭർത്താവ് എവിടെയാണെന്നൊരു ദുരൂഹമായതായിരുന്നു. ഇതുവരെ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു.
ഇപ്പൊ കട്ടിയോ? ആ,
പക്ഷേ ഈ സമയത്തിപ്പോഴും ഇനി അവരുടെ വീടിന് കുറച്ച് മുകൾ ഭാഗത്തുള്ള വട്ടേന്തിൽ ഭാഗത്ത് ഒരു പാറയുടെ അടുത്തുള്ള ഒരു പറങ്കാവിൻ്റെ പറങ്കാവിൽ തൂങ്ങി അതിൽ നിന്ന് താഴെ വീണ് നിലയിൽ കാണപ്പെടുകയുണ്ടായി.
പല പാടുകൾ കാണുന്നു.
വളരെ ദയനീയമായ ഒരവസ്ഥയായിരുന്നു നമുക്ക് ഇന്ന് നേരിടേണ്ടി വന്നത്. രണ്ട് പൊടി കുഞ്ഞുങ്ങളാണുള്ളത്. ഒരു പത്തും അഞ്ചും വയസ്സുള്ള രണ്ട് പൊടി കുട്ടികളാണുള്ളത് ഇവർക്ക്. ഇദ്ദേഹം എന്ന് പറയുന്നത് കെ എസ് ആർ ടി സിയിലെ കണ്ടക്ടറാണ്. ഈ കുട്ടി ജോലി പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. പക്ഷെ ഇവർ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടാണ്. ഈ പയ്യന് ഒരു ഒരു വർഷം മുമ്പ് ഹാർട്ടിന് അസുഖമാവുകയും അത് അതിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് സാമ്പത്തികമായി ബുദ്ധിമുട്ട്. ഈ കുട്ടിയുടെ അമ്മയെന്ന് പറയുന്നത് ഒരു പേഷ്യൻ്റാണ്. എന്ന് സ്ഥിരം മരുന്ന് കഴിക്കണം. കൂടാതെ വളരെ ദയനീയമായൊരവസ്ഥയാണ് ആ അമ്മയുടേത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തേക്ക് മറികടക്കാൻ വേണ്ടി മൈക്രോ ഫിനാൻസ് പോലുള്ള കം ഈ ഫിനാൻസുകളെ ആശ്രയിക്കുകയും അവർ ഡെയിലി വന്ന് ഈ പൈസ ആവശ്യപ്പെടുമ്പോൾ ഇവർക്ക് കൊടുക്കാൻ അതിനൊരു മാർഗ്ഗമില്ലാത്ത അവസ്ഥയാണ്.
പണം പണമിടപാടുകൾ. ആ,
അതിൽ ഇവർ പലയിടത്തുനിന്നും പൈസ കടം വാങ്ങി കടം വാങ്ങി നിന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്.
ഇന്നലെ അവസാനമായി കാണുമ്പോൾ എന്താ മെമ്പറോട് പറഞ്ഞേ?
ഇന്നലെ എന്നോട് പറഞ്ഞത് ഇവർക്കാണേൽ പട്ടികജാതി വകുപ്പിൽ നിന്ന് ഈ അമ്മയ്ക്കൊരു അഞ്ച് സെൻറ്റ് വസ്തു കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വസ്തു വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തടസ്സമുണ്ടോ എന്നറിയാനാണ് എന്നെ കാണാൻ വന്നത്. അപ്പോൾ അത് വസ്തു കിട്ടിയിട്ട് ഏതാണ്ട് ആറ് വർഷം ആയതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പന്ത്രണ്ട് വർഷം കഴിഞ്ഞാൽ മാത്രമേ ആ വസ്തുവിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
ഇന്നലെ ക്രയവിക്രയം ചെയ്യാൻ പറ്റും.
അപ്പം അതുകൊണ്ട് അത് വെച്ച് എവിടുന്നെങ്കിലും കുറച്ച് പൈസ സംഘടിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളൊരു രീതിയിലായിരുന്നു അവരുടെ അവർ പോയത്. പക്ഷെ ഒരു കുറിപ്പുണ്ടായിരുന്നു. ആ കുറിപ്പിൽ തൊട്ടടുത്തുള്ള അവിടെ എനിക്ക് പരിചയമില്ല. അപ്പം ആ കുട്ടി എങ്ങാണ്ട് ഇത് ഇവർക്ക് പലിശയ്ക്ക് കൊടുക്കുകയും ആ പതിനായിരം എങ്ങാണ്ടാണ് കൊടുത്തത്. അത് തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോൾ പിന്നെ എത്രയോ രൂപ പലിശ ഇനത്തിൽ ഈ കുട്ടി ഈടാക്കിയെന്നും പിന്നെ ഇവർക്ക് പൈസ കൊടുക്കാൻ വേണ്ടി ഒരു ആറ് ലക്ഷം രൂപയോളം ബാങ്കിൽ നിന്ന് എവിടുന്നോ ലോൺ എടുത്തെന്നൊക്കെയുള്ള രീതിയിലുള്ളൊരു കത്താണ്. അത് പോലീസിൻ്റെ കയ്യിലുണ്ട് ആ കത്ത്. ആ കുട്ടിയെ ആ പൈസ കൊടുത്ത ആളിനെ, ആ പെൺകുട്ടി ഒരു പെൺകുട്ടിയാണ്, ആ പെൺകുട്ടിയെ വിളിച്ചിട്ടുമുണ്ട്, സ്റ്റേഷനിൽ വിളിച്ചിട്ടുമുണ്ട്.
വിളക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല നമ്മളൊപ്പം ചേരുകയാണ്.
ഈ രാജിയുടെ പെൺകുട്ടിയുടെ കുടുംബത്തെ എനിക്ക് വളരെ കാലത്തെ മുൻപേ എനിക്കറിയാവുന്ന ഒരു കുടുംബമാണ്.
വളരെ യാദൃച്ഛികമായിട്ട് ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് എനിക്ക് ആവണീശ്വരത്തു നിന്നൊരു ആൾ ഫോൺ ചെയ്ത് ഇങ്ങനെ മീനങ്കോട്ടുള്ള രാജി എന്ന് പറയുന്നൊരു കുട്ടി കണ്ടിപ്പം ഇവിടെ വണ്ടി തട്ടി മരിച്ചു എന്ന്. അങ്ങനെയാണ് ഞാനിത് അറിയുന്നത്. അപ്പം തന്നെ ഞാൻ വാർഡ് മെമ്പറെ വിളിച്ചു. വാർഡ് മെമ്പർ അപ്പം അറിഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അപ്പോഴേ മരിച്ചത് കാരണം പുനലൂർ ഹോസ്പിറ്റലിൽ കൊണ്ടുവെക്കുകയും തുടർന്ന് രാവിലെ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയും അന്നേരമാണ് അറിയുന്നത് ഈ പിന്നെ ഇതിൻ്റെ ഭർത്താവ് വിജേഷും കൂടെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളെ അടുത്ത പിന്നെ വീടുകളിലൊക്കെ ഇങ്ങനെ ഈ കുട്ടിയും ഇതിൻ്റെ ഭർത്താവും കൂടെ വന്നിട്ടുണ്ടെന്നൊക്കെ അഭ്യൂഹങ്ങൾ പറയും. നമ്മൾ കണ്ടിട്ടില്ല. ആ വീട്ടിൽ ചെന്നവരും പറയുന്നത് അവരായിട്ട് കണ്ടിട്ടുമില്ലെന്നാണ്. അങ്ങനെ രാവിലെ പോസ്റ്റ് ഇത് ഈ കുട്ടിയുടെ ഇൻക്വസ്റ്റൊക്കെ നടത്തി പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്ത് നമ്മളിപ്പം കൊല്ലം മോർച്ചറി വെച്ചിരിക്കുക. അപ്പം ഇദ്ദേഹത്തിനെ ഇതിന് അതായത് ഈ രാജിയുടെ ഭർത്താവിനെ കണ്ടെത്തുന്നതിന് വേണ്ടി ഉച്ച മുതലേ അല്ല ഇത് കഴിഞ്ഞ് രാവിലെ മുതൽ തന്നെ തീവ്രമായ അന്വേഷണമായിരുന്നു. അപ്പം നമുക്കൊരു സംശയം എന്ന് പറയുന്നത് അവിടെ ഈ കുട്ടി മരിച്ച ഭാഗത്ത് ഒരു ചുടുകട്ട കുളവും വലിയൊരു കുളവും ഒക്കെ ഉണ്ട്. അപ്പം ഒരു ഒരു ഇതുണ്ടായിരുന്നു.
അവിടെ എവിടെയെങ്കിലും കാണുമെന്നുള്ളായിരുന്നു. പക്ഷെ ആ പിന്നെ എപ്പോഴാണ് ഇവിടെ ഈ പ്രദേശത്ത് ഇങ്ങനെ ഒരു
അപ്പോൾ ആ അപ്പം പിന്നെ ഇത് അന്വേഷിച്ചപ്പോൾ ഇന്നലെ മെമ്പറുമായിട്ട് ഇന്നലെ പഞ്ചായത്ത് ഓഫീസിൽ വന്നിട്ടുണ്ടായിരുന്നു ഇവർ രണ്ടുപേരും. അപ്പോൾ ഇവരുടെ കയ്യിലൊരു ഫയലുണ്ടായിരുന്നു, ചുമന്ന ഫയൽ. അതിൽ കുറച്ച് രൂപയൊക്കെ ഉണ്ടെന്ന് പറയുന്ന പ്രമാണങ്ങൾ, അവരുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ ആ ഫയലൊന്നും കാണുന്നില്ല. പിന്നെ ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഈ കുട്ടിയുടെ ദേഹത്ത് ഈ ഭർത്താവിൻ്റെ ഷർട്ടും ഉണ്ട്. അപ്പം കുട്ടിക്ക് താഴോട്ടുള്ള വസ്ത്രം ഇല്ലായിരുന്നേ.
ടോപ്പ് ഒന്നുമില്ലായിരുന്നു. ആ
അപ്പം അങ്ങനെയൊക്കെയുള്ള പല ഇതാണ്. അപ്പം പിന്നെ ഇതിനെ കണ്ടെത്തുന്നതിന് വേണ്ടി അല്ല ഇതിൻ്റെ ഇടയ്ക്ക് പിന്നെ പോലീസുകാർക്കൊരു ഇൻഫർമേഷൻ കിട്ടിയായിരുന്നു, കുറ്റിക്കോണത്ത് ഇവർ രണ്ടുപേരും കൂടെ വന്ന് ഓട്ടോയിൽ ഇറങ്ങിയിട്ടുണ്ടെന്ന്.
ഉള്ള ശ്രമം, ആ ഒരു ഇൻഫർമേഷനാണ് ഒരു പക്ഷേ ഈ പ്രദേശത്ത് ഇപ്പോൾ ബോഡി ഉണ്ടെന്ന് കണ്ടെത്താൻ സഹായിച്ചതല്ലേ?
ആ ആ അങ്ങനെയാണ് നമ്മൾ ആ ഭാഗത്തെ സെർച്ചെല്ലാം നിർത്തിയിട്ട് ഇവിടോട്ട് ഇവർ വരികയും എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മൂന്നര ആയപ്പം അങ്ങനെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഇവിടെ വന്നപ്പോഴാണ് നമ്മളിത് കാണുന്നത്. അപ്പോഴാണ് നമ്മൾ ഇത് ആ ചുരിദാറിൻ്റെ ഷാളിലാണ് ഭർത്താവ് തൂങ്ങി നിൽക്കുന്നതും അവരുടെ രണ്ടുപേരുടെയും ചെരുപ്പൊക്കെ ഇവിടെ കിടക്കുന്നതും.
നിങ്ങൾ വരുമ്പോൾ തൂങ്ങി നിൽക്കുമായിരുന്നോ?
തൂങ്ങി നിൽക്കുമല്ല, ഇങ്ങനെ കിടക്കുമായിരുന്നു.
പൊട്ടിക്കിടക്കുമായിരുന്നു. ആ ആ അല്ല, ശരിക്കും അതായത് ഭർത്താവ് ഇവിടെ വെച്ച് മരണപ്പെടുന്നു, ആ ഭാര്യയുടെ രാജിയുടെ ചെരുപ്പ് എല്ലാം ഇവിടെ ഉണ്ട്. ഒരു പക്ഷേ ഇവിടുന്ന് പോകുന്ന വഴിക്ക് ഇവിടെ അവരുടെ അടി ഫാൻസ് ഉണ്ടെന്ന് ഇപ്പോൾ അറിയാൻ കഴിയുന്നു.
ആ അതാ ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഒരാൾ ഇവിടെ ആത്മഹത്യ ചെയ്യുന്നു. ഒരു പാറക്കൂട്ടത്തിൽ പോയി ഒരു പറങ്കിമാവിൽ കെട്ടിത്തൂങ്ങി മരിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഷർട്ടും എടുത്തുകൊണ്ടാണ് ഭാര്യ പോയി ഇവിടെ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ പോയി ആത്മഹത്യ ചെയ്യുന്നത്. ഇതിനകത്ത് മറ്റെന്തെങ്കിലും ദുരൂഹതകളുണ്ടോ?
ആ ഉണ്ട്.
എന്താണ്?
ഉണ്ടാ എന്താന്ന് വെച്ചാൽ അയാൾ അങ്ങനെ ചെയ്യുന്നതല്ല, ഒരു സ്വഭാവക്കാരനല്ല.
ആ ആ
ചെയ്യേണ്ട കാര്യം അയാൾക്കില്ല. അവർ തമ്മിൽ ഒരു കുടുംബ പ്രശ്നമില്ല. പിന്നെ കടബാധ്യത ഉണ്ടായിരിക്കാം, അത് അവർ പരിഹാരം ഉണ്ടാക്കാനുള്ളതേ ഉള്ളൂ. പിന്നെന്തുവാന്നുള്ളത് നമുക്കറിയത്തില്ല. പക്ഷെ അയാൾ അവർ ഭാര്യയും ഭർത്തായിട്ട് ഒരു വഴക്കും ഒന്നും ഇല്ലാത്തതാ.
അവർ നല്ല കാര്യത്തിൽ അവരിവിടെ ജീവിക്കുന്നത്.
കാരണം ഇത്രയും ദൂരത്ത് നിന്ന് ഇവിടെ നിന്ന് ഇവിടെ ഏകദേശം ഒരു നാല് നാല് കിലോമീറ്റർ കൂടുതൽ ദൂരമുണ്ട് ഈ സംഭവ സ്ഥലത്ത് നിന്ന്, ഈ ഭർത്താവ് മരിച്ചു കിടന്ന സ്ഥലത്ത് നിന്നും ഈ ഭാര്യ മരിച്ചു കിടന്ന രാജി മരിച്ചു കിടന്ന സ്ഥലത്ത് സ്ഥലത്തേക്ക് ദൂരമുണ്ട്.
അതാണ്, അതുകൊണ്ടാ പറയുന്നത്. ആ ആ
ഒരുപക്ഷെ ഈ ഭർത്താവിൻ്റെ മരണം കണ്ട മാനസിക ഭ്രാന്തിയിൽ ഇറങ്ങി ഓടിപ്പോയതാണ്.
അങ്ങനെ ഒരിക്കലും അവൾ അവിടെ അത്ര ഓടത്തില്ല.
ഏ അല്ല,
അവ ഇതിലേ വരാനുള്ളവൾ എന്തിനാ അതിലേ
പോകത്തില്ല.
അങ്ങനെ രാജിയുടെ ഷാളിലാണ് അദ്ദേഹം തൂങ്ങി മരിച്ചത്.
പോകുന്നത്?
ഷർട്ട് ധരിച്ചിട്ടില്ല ആ സമയത്ത്, ആ ഷർട്ട് ദേഹത്തുണ്ടായിരുന്നത്.
ആ ഷർട്ടല്ലേ അവിടെ ദേഹത്തുള്ളത്.
അപ്പം ഒരുപക്ഷെ അത് ഇവർ പ്ലാൻ ചെയ്ത് മരിക്കാൻ തീരുമാനിച്ചു വന്നതാണ് അല്ല, അങ്ങനെ അല്ല എന്ന്.
അല്ല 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 അല്ല, ഇവർ രണ്ടുപേരും ഒരുമിച്ച് പൈസ വേല വിശ്വരൂപം എന്ന് പറഞ്ഞാൽ അയാൾ പൈസ കൊടുക്കാന്ന് പറഞ്ഞാൽ അവിടെ പോയത്. ഇന്നെല്ലാവരും ഇന്നലെ കുഞ്ഞമ്മയൊക്കെ അവിടെ പോയപ്പം പറഞ്ഞ് അവിടെ ആ വീട്ടിൽ ആരും ഇല്ല. കുഞ്ഞമ്മ അവിടെ ഒക്കെ നോക്കി, ചെറിയ ഷെഡാന്നോ എന്താ പറഞ്ഞ് അന്നേരം അവിടെ ഒന്നും ചെന്നിട്ടില്ല. അയാൾ കൺ എട്ട് മണിക്ക് കുഞ്ഞമ്മയും കൊച്ചും കൂടെ പോയത്.
എട്ട് മണിക്കെങ്ങാണ്ടല്ലേ വിളിച്ച് വിളിച്ചപ്പോഴാ
അപ്പം ഇത് ആരെങ്കിലും അപായപ്പെടുത്തിയെന്നാണ്.
അപായപ്പെടുത്തി. എന്നാൽ പിന്നെ അയാൾക്ക് റെയിൽവേ പാളത്തിലോട്ട് കയറിയപ്പോൾ ഇത്രയും കറങ്ങി മലയിൽ വരണോ? മലയിൽ വരേണ്ട കാര്യമില്ലല്ലോ.
എന്നാ ഇതിനൊപ്പം ഭാര്യയോടൊപ്പം അയാൾക്കും വണ്ടി എടുത്ത് അടിച്ച് കൂടായോ, ചെയ്തുകൂടായോ?
ആ റെയിൽവേ പാളം തൊട്ടടുത്ത് അവിടെ കയറിയാ പോരെ.
പക്ഷെ അയാൾ ആ മലയിൽ അങ്ങനെ സംഭവിക്കാൻ ഒരു യാതൊരു
പക്ഷെ ഇന്നലെ അവർ അവിടെ ഒരു ഏഴ് മണിക്ക് ശേഷം അതുവഴി ഇവർ രണ്ടുപേരും ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങി പോകുന്നത് കണ്ടതായിട്ട്
എന്നാ പിന്നെ എന്നാ കണ്ടവർ
അത് ആ കണ്ടവര്
കണ്ട
സാക്ഷിയായിരിക്കും.
അതെ
അല്ല കണ്ട ഒരു പെൺകുട്ടി പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് നാട്ടുകാർ അന്വേഷണം നടത്തിയത്.
അന്നേരം എട്ട് മണിക്ക് വിളിച്ചപ്പോ വിശ്വരൂപത്തിന്റെ വീട്ടിൽ
വിളിച്ചപ്പോൾ അവരെ ഈ വിശ്വരൂപത്തിൻ്റെ വീട്ടിലാണ് എട്ട് മണിക്ക്.
വീട്ടിലുണ്ടായിരുന്നു.
വീട്ടിലുണ്ട്
നിൽക്കുമായിരുന്നെന്ന് പറഞ്ഞു.
ആ പിന്നെ അങ്ങനെ അവർ കണ്ടത് എന്നാ അവർ സാക്ഷിയായിരിക്കും.
അല്ലെ, നടന്നു പോകുന്ന നടന്ന അവർ രണ്ടുപേരും. അങ്ങനെയാണ് ഇവർ ഈ സ്ഥലം അന്വേഷിച്ചത്.
എട്ട് മണിക്ക് കുഞ്ഞമ്മയൊക്കെ വിളിക്കുമ്പോൾ വിശ്വരൂപൻ്റെ വീട്ടിലിരിക്കുവാണെന്നാണ് പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞു.
എന്തോ സന്തോഷം അങ്ങനെ ഒരാൾ വരും
ഇപ്പോൾ ഈ രണ്ടുപേരുടെയും മരണത്തിൽ ദുരൂഹത ഉണ്ടെന്നാണോ നിങ്ങൾ പറയുന്നത്?
ഉണ്ട്. ഒരാൾ മരിക്കാൻ പോകുമ്പോൾ ഇത്രയും സാധനം എടുത്തോണ്ട് ഇത്രയും ഈ മല ആ കാട്ടിൻ്റെ അകത്തൂടെ വരുമോ?
ആ.
ഇത്രയും സാധനം പറിക്കൊണ്ട് പോവോ?
അല്ല, മരിച്ചാൻ അവരുടെ മരണസ്ഥല സ്ഥലത്ത് മരിച്ച ഭർത്താവ് മരിച്ചു കിടന്ന സ്ഥലത്ത് അവരുടെ ഒരു ഒരു
അയാൾ അവിടെ എങ്ങും പോവത്തില്ല.
ഈ പിള്ളേരെ കളഞ്ഞിട്ടേ ഇതിലും വലിയ കടവും പ്രശ്നങ്ങളുമായിട്ട് പോലും കുഞ്ഞമ്മ ഇതുവരെ പിള്ളേരെ എങ്ങും കളഞ്ഞിട്ട് പോയിട്ടില്ല. അന്നേരം എല്ലാം പറയുന്നത് പിള്ളേർക്ക് വേണ്ടി ജീവിക്കൂന്നാ. അന്നേരം ഇതിപ്പം അവർ സ്വന്തമായിട്ട് മരിച്ചതെന്ന് പറയുവാണെങ്കിൽ ഞങ്ങൾക്ക് വിശ്വാസമല്ല അത്.
വിശുരുവിൻ്റെ വീട്ടിൽ പോകുമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഫോൺ വിളിച്ചത് ഈ രാജി.
എന്താ പറയുക ആ ആ
അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞ് വിശുരുവിൻ്റെ വീട്ടിൽ പോവാന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞിട്ടാ പോയത് ഇന്നലെ രണ്ട് മണിക്ക്.
എട്ട് മണിക്ക് അവരെ വീട്ടിലാണെന്നാ പറഞ്ഞത്.
ഇതാണ്ട് കോൾ ഇപ്പോഴും കിടപ്പുണ്ട്.
ഇപ്പം ഈ വിശ്വരൂപത്തിൽ നിങ്ങൾക്ക് വല്ല സംശയമുണ്ടോ?
വിശുരുവത്ത് സംശയം ഉണ്ടോയെന്ന് ഞാൻ പറയുന്നില്ല. വിശുരുവിൻ്റെ വീട്ടിൽ പോകുമെന്ന് പറഞ്ഞ് വിശുരുവിൻ്റെ വീട്ടിൽ വെച്ച് എന്നെ
എട്ട് മണിക്ക് അവരെ വീട്ടിലാണ്.
വിശ്വരൂപൻ്റെ വീട്ടിൽ പോയി എന്ന് കരുതി ഒരാൾ അങ്ങനെ അവരെ തമ്മിൽ ഒരുപക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അപായപ്പെടുത്തണമെങ്കിൽ അവർ തമ്മിൽ എന്തെങ്കിലും.
വിളിക്കുന്നത് ഫോണ്. അതൊന്നും നമുക്കറിയത്തില്ല. ഇതിനെക്കാട്ടി കടം വന്ന് ഞങ്ങളെല്ലാവരും കൊച്ചിന് ലോൺ എടുത്തു കൊടുത്താൽ കടങ്ങളും കാര്യങ്ങളും തീർത്തുകൊണ്ടിരിക്കുമായിരുന്നു.
ഇവരുടെ അമ്മയുടെയും സഹോദരങ്ങളുടെയും ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും ഒക്കെ അഭിപ്രായം അനുസരിച്ച് ഒരുപക്ഷെ ഇപ്പോഴും ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് കണ്ടെത്തേണ്ടത്. ഇവർ എന്തിന് ആത്മഹത്യ ചെയ്തു? ഒരുപക്ഷെ അത് ആത്മഹത്യ അല്ലെങ്കിൽ ഇവരെ ആര് അപായപ്പെടുത്തി? ഇത്തരം ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇനി കണ്ടെത്തേണ്ടത്. തീർച്ചയായിട്ടും ഇവിടെ ബന്ധുക്കളൊക്കെ ഇപ്പോഴും ഉറപ്പിച്ചു പറയുന്നത് ഇത് ആത്മഹത്യയല്ല എന്ന് ഉറപ്പിച്ചു പറയുമ്പോഴും അവിടെ ഞങ്ങൾ കണ്ട ചില കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ അതൊരു ആത്മഹത്യയിലേക്ക് നയിക്കുന്ന സംഭവങ്ങൾ തന്നെയാണ് കണ്ടത്. കാരണം ഈ മരണപ്പെട്ട രണ്ടുപേരും ഒരാളുടെ അവരുടെ രണ്ടുപേരുടെയും ചെരുപ്പ് ഈ സ്ഥലത്തുണ്ടായിരുന്നു. ഇവരെ ഒരുപക്ഷെ അവിടെ രാത്രികാല വൈകുന്നേരത്തെ ഓട്ടോറിക്ഷയിൽ വന്ന് ഇറങ്ങിപ്പോകുന്നത് ഒരു സ്ത്രീ കണ്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് നാട്ടുകാരും പോലീസുമൊക്കെ അവിടെ തിരച്ചിൽ നടത്തിയത്. ഏറ്റവും ഒടുവിലാണ് നാട്ടുകാരുടെ ശ്രമഫലമായിട്ടാണ് ആ പറങ്കിമാവിൻ്റെ ചുവട്ടിൽ തൂങ്ങിയ ആ ഷാള് മുറിഞ്ഞ് താഴെ വീണ് കമിഴ്ന്ന് വീണ് ഒരു നീല ജീൻസ് മാത്രം ധരിച്ച നിലയിൽ ആ മൃതശരീരം കണ്ടെത്തിയത്. എന്തായാലും ഈ രണ്ടുപേരുടെയും അതിനുശേഷമാണ് ഈ ഭാര്യയുടെ മരണം കഴിഞ്ഞ ദിവസം ഇവിടെ കഴിഞ്ഞ ദിവസം അറിയുന്നത്. ഇന്ന് അതിനുശേഷം ഇദ്ദേഹത്തെ കാണാതായിരുന്നു. ഭർത്താവിൻ്റെ ഒരു തിരോധാനം എന്ന രീതി തന്നെയായിരുന്നു ആദ്യം പുറത്തു വന്നത്. എന്തായാലും ഇപ്പോൾ രണ്ടുപേരുടെയും മൃത മൃതശരീരങ്ങൾ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. പോലീസ് നടപടിക്ക് ശേഷം ഇപ്പോൾ അത് പുനലൂർ സർക്കാർ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. തുടർന്ന് എന്തായാലും ഇതിനെക്കുറിച്ച് സമഗ്രമായ ഒരു അന്വേഷണം വേണമെന്ന് തന്നെയാണ് ഈ ബന്ധുക്കളുടെ സംശയത്തിൽ നിന്നും ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നത്.